നമസ്കാരം. ചപ്പാത്തി, ചോറ്, അപ്പം, ghee rice ഇതിന്റെയൊക്കെ കൂടെ സൈഡ് ഡിഷായി കഴിക്കാവുന്ന മുട്ട വിഭവത്തിന്റെ വീഡിയോ ആണിന്ന്. ഇതിനു വേണ്ടി പാൻ ചൂടാക്കി 1 ടേബിൾ സ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ പെരുംജീരകവും ഒരു ചെറിയ കഷ്ണം പട്ടയും 2 ഗ്രാമ്പുവും ചേർത്ത് ചെറുതീയിൽ വറുക്കുക. ചെറുതായി പൊട്ടിത്തുടങ്ങുമ്പോൾ തീ ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇളം ചൂടോടെ മിക്സിയിൽ നന്നായി പൊടിച്ചെടുക്കുക. 4 മുട്ടയാണ് എടുത്തത്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരു പാനിൽ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് മുട്ട ഒഴിച്ചു കൊടുക്കാം. 2 മിനിറ്റിന് ശേഷം മറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. മുട്ട ഇപ്പോൾ പാകത്തിന് വന്നിട്ടുണ്ട്. ഇത് മാറ്റിവെക്കാം. പാനിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 3 മീഡിയം സൈസ് സവാള ചെറുതായി നുറുക്കിയതും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായി വഴറ്റുക. സവാള സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് മിക്സ് ചെയ്യുക. 2 വലിയ തക്കാളി അരച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വഴറ്റാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നേരത്തെ തയ്യാറാക്കിയ കുരുമുളക് പൊടിയും ചേർക്കുക. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരക്കപ്പ് വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. മസാല ഇപ്പോൾ പാകത്തിന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായി നുറുക്കി വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. 2 മിനിറ്റ് ചെറുതീയിൽ അടച്ചു വെക്കാം. മസാല മുട്ടയിൽ നന്നായി പിടിച്ചിട്ടുണ്ട്. അവസാനം കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.